ഹായ് ഹലോ. ഇപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്കിന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഓണവിശേഷങ്ങളൊക്കെ നമുക്കിന്ന് വീഡിയോയിലൂടെ കാണാം, ഓണത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് തിരുവോണമായിട്ട് രാവിലെ തന്നെ വീട്ടിലെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് സദ്യക്കുള്ളതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ വന്നേക്കാണ് ഞങ്ങൾ. അപ്പോൾ അമ്പലത്തിലെ ഒരു ഒൻപത് മണി ആവാറായിട്ടുണ്ട് വന്നപ്പോഴത്തേന്. അപ്പോൾ വീട്ടിലൊക്കെ എല്ലാം ഒതുക്കിയപ്പോഴത്തേന് കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ നമ്മുടെ അമ്പലത്തിൽ നല്ല അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടൂൻ്റെയും കുഞ്ഞുൻ്റെയും കുറേ കൂട്ടുകാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ സദ്യക്കുള്ളതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണി ആകാറായപ്പോഴത്തേന് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിക്കാനായിട്ട് ഇതെല്ലാം വിളമ്പി, എല്ലാം സദ്യക്കുള്ളതെല്ലാം വിളമ്പി വെച്ചിട്ട് ജൂലിക്കൂട്ടനും സദ്യക്കുള്ളതെല്ലാം സദ്യ വിളമ്പി കൊടുത്തപ്പോൾ ജൂലിക്കൂട്ടൻ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ ഓണമാണ് ജൂലിക്കുട്ടൻ്റെ നമ്മുടെ വീട്ടിലെ. കഴിഞ്ഞ പ്രാവശ്യം ജൂലിക്കുട്ടി വീ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ജൂലിക്കുട്ടി സദ്യ കഴിക്കാൻ ഭയങ്കരമായിട്ട് മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൾ കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ അവൾക്ക് വാരി കൊടുത്ത് നോക്കുന്നുണ്ട്, എന്നിട്ടും അവൾ കഴിക്കുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും അവൾക്ക് ഒരു ഒരു വട്ടം ഇച്ചിരി വാരി കൊടുത്തു. പിന്നെ ഒരു വട്ടവും കൂടെ ഇച്ചിരി കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ അവളുടെ സദ്യ തീറ്റി. പിന്നെ അവൾ പോയി. പിന്നെ ഞങ്ങളിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു സദ്യ. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് കുറച്ച് ചോറ് കഴിക്കാത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് ഉച്ചയ്ക്ക്.
മതിയോ? വേണ്ടായോ?
അപ്പോൾ അടുത്ത് ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇതുപോലെ സന്തോഷം വേറെ എന്തുണ്ട്?
അച്ഛനാന്നോ പായസം വെച്ചേ?
ആ, ഞാൻ എൻ്റെ അഭിപ്രായം അത് നീ കൂട്ടിയിട്ടും പറയണം.
ഇന്നൂസ് പറഞ്ഞ അച്ചാച്ചൻ അടുക്ക അടുക്കളയിലാണ്, അന്നേരം ഞാൻ പിന്നെ പ്രഥമം വയ്ക്കുമായിരിക്കുമെന്ന് അന്നേരം എനിക്ക് തോന്നി.
ആ ആ ആ വ്രതം വയ്ക്കുമായിരുന്നു.
ആ
അവൾ ഓടി വന്നേച്ച് ഓടിയങ്ങ് പോയി. കാപ്പ് കുടിക്കാൻ വന്നിട്ട് ആൾ വന്നില്ല.
അമ്പലത്തിൽ പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു.
ആ, ചോറ് മതിയോ?
മതി.
ആ പഴം ഇട്ട് അതിൻ്റെ പ്രഥമൻ അതങ്ങനെ അതിന് രുചിക്കൂ. പ്രഥമന്
ചേച്ചിനെ കൂടെ ഇടടി.
പ്രഥമൻ കുറേ കൂടെ ഒഴിച്ചു. ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി പ്രഥമൻ കൂടെ ഒഴിക്കും.
ഓ മതി. വയറ് നിറ.
ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേന് കൊട്ടിയത്തെ അമ്മയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സു അവിടെ ഞങ്ങൾ നാളെയാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ വൈകിട്ട് വന്ന് ഞാനും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞൂസാണ് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാ കുട്ടൂസും ജൂലിക്കുട്ടിയും കൂടെ കളിക്കുന്നുണ്ട്. കുഞ്ഞൂസ് എന്തോ വായിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അമ്മ പുറത്ത് എന്തൊക്കെയോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇടത്തോട്ട് തിരിയുക, വലത്തോട്ട് നോക്കുക, ഇടത്തേക്ക് തിരിഞ്ഞു പോകുക,
ജൂലിക്കുട്ടൻ വന്നെന്ന് ചോദിക്കുന്നുണ്ട്, അണ്ണാ ആദ്യം എനിക്ക് കളിക്കാൻ തരുമോ എന്നൊക്കെ. അപ്പോൾ ജൂലിക്കുട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ കുട്ടൂസ് ഇഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാവിലെയായി പിറ്റേന്ന്. അപ്പോൾ അമ്മ രാവിലെ തന്നെ എല്ലാം സദ്യക്കുള്ളതെല്ലാം തയ്യാറാക്കുന്നുണ്ട്.
ആ ചൂടായി സോഫ്റ്റാണ് തിന്ന്.
പാലട പ്രഥമനാണ് ആ വെക്കുന്നത്.
പിന്നെ മതില്.
പിന്നെ ദാ ഞങ്ങൾ ജൂലിക്കുട്ടി ഏതാണ്ട് പുറത്ത് കെട്ടിയിട്ടേക്കാണ്. ഓടി നടന്ന് ഏതാണ്ട് അപ്പുറത്ത് ഒരു പൂച്ച കയറി വന്നുകൊണ്ട് അതിനെ പിടിക്കാനായിട്ട് ഓടിച്ചെന്ന്. അപ്പോൾ പൂച്ച മാന്തോന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ ദാ കെട്ടിയിട്ടേക്കുവാണ് ജൂലിക്കുട്ടിയെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.